കോഴിക്കോട് രൂപതയിലെ സെന്റ് പോൾസ് മൈനർ സെമിനാരിയിലേക്ക് പുതിയ വൈദികാർത്ഥികളെ സ്വീകരിച്ചു. അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ പ്രാർത്ഥനാ ശുശ്രൂഷയോടുകൂടിയാണ് പുതിയ വൈദികാർത്ഥികളെ സെമിനാരിയിലേക്ക് സ്വീകരിച്ചത്. ഓരോ വൈദികാർത്ഥിയും ക്രിസ്തുവിനെ ശരീരമായി സ്വീകരിക്കണം എന്ന ഇടയ സന്ദേശമാണ് അഭിവന്ദ്യ പിതാവ് നൽകിയത്.
അലിവിന്റെ കൂടാരമായ കുമ്പസാരക്കൂട്ടിലിരുന്ന് പാപങ്ങൾ മോചിക്കാനുള്ള വരം കിട്ടിയിരിക്കുന്നത് പുരോഹിതർക്കാണ്. അതുപോലെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുള്ള വരമുള്ളത് പുരോഹിതന്മാർക്കാണ്. അപ്പൊ ഈ ദൈവവിളി എല്ലാം ദൈവവിളികളാണെങ്കിലും ഈ ദൈവവിളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് കുർബാന അർപ്പിക്കുവാനുള്ള, വചനം പ്രസംഗിക്കാനുള്ള ഒരു പ്രത്യേക വരം.
കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ജെൻസൺ പുത്തൻവീട്ടിൽ വൈദികാർത്ഥികളെ പേര് ചൊല്ലി വിളിക്കുകയും അഭിവന്ദ്യ പിതാവിൽ നിന്നും കത്തിച്ച തിരികളും പ്രാർത്ഥനാ പുസ്തകവും വിശുദ്ധ ഗ്രന്ഥവും ഏറ്റുവാങ്ങി വൈദികാർത്ഥികൾ സെമിനാരിയിലേക്ക് പ്രവേശിച്ചു. Brother Addison Armstrong, Brother Asher Thomas, Brother Augustine Varghese, Brother Alvin Philomin, Brother Joel Thomas, Brother Nikhil Zachariah എന്നിവരാണ് പുതുതായി പ്രവേശനം നേടിയ വൈദികാർത്ഥികൾ. ചടങ്ങിന് സെമിനാരി റെക്ടർ ഫാദർ ജോൺ ജിയോലിൻ എടയെഴുത്ത് സ്വാഗതം ആശംസിച്ചു. കോഴിക്കോട് ഫൊറോന വികാരി റവറൻ ഫാദർ ജെറോം ചിങ്ങന്തറ, മേരിക്കുന്ന് ഇടവ വികാരി ഫാദർ സൈമൺ പീറ്റർ, ഫാദർ അനിൽ സാൻജോസ് എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. മറ്റു വൈദിക ശ്രേഷ്ഠരും സന്യസ്തരും പങ്കെടുത്ത ചടങ്ങിൽ നൂറോളം ആളുകൾ സന്നിഹിതരായിരുന്നു. സെമിനാരിയുടെ ആധ്യാത്മിക ഗുരു റവറൻ ഫാദർ റിജോയ്സ് ഏവർക്കും നന്ദി അർപ്പിച്ച് സംസാരിച്ചു. PAX communications media commission, Kozhikode രൂപത.